ഞാനൊരു റേപ്പിന് ഇരയായ ഒരു വ്യക്തി തന്നെയാണ്. എന്റെ മകന്റെ അടുത്തും ആ ഒരു ചോദ്യം വന്നു. മദ്രസയുടെ പേരോ വേറെ കാര്യങ്ങളോ പറഞ്ഞ് ഞാൻ മദ്രസയെ കളങ്കപ്പെടുത്താനും ശ്രമിച്ചിട്ടില്ല. ഉസ്താദിന് കുട്ടീനെ പറ്റിയല്ല പറയേണ്ടത്, കുട്ടിയുടെ പറഞ്ഞ മാതാവ് ഇങ്ങനെ നടക്കുന്നതിനെ പറ്റി, ഈ എങ്ങനെ നടക്കുന്നതിനെ പറ്റി. സത്യാവസ്ഥ എന്താന്ന് വെച്ചാൽ ഞാനൊരു സുപ്രഭാതത്തിൽ ഒരു ഹണി ട്രാപ്പുകാരിയാവുകയായിരുന്നു. ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ എന്നെക്കുറിച്ചൊരു പരാതി വന്നതുകൊണ്ടോ, അല്ലെങ്കിൽ ഞാൻ ആരോടെങ്കിലും പൈസ ആവശ്യപ്പെട്ടതിന്റെ എന്തെങ്കിലും തെളിവുകൾ കൊണ്ടോ, അല്ലെങ്കിൽ എന്നെ ആരെങ്കിലും ഹണി ട്രാപ്പുമായി സംബന്ധിച്ച് പിടിച്ച് അറസ്റ്റിലായതുകൊണ്ടോ അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഒറ്റ സുപ്രഭാതത്തിൽ എന്നെ സോഷ്യൽ മീഡിയ ഹണി ട്രാപ്പുകാരിയായി. അതിന്റെ പുറകിലുള്ള സത്യാവസ്ഥ എന്താണ് എന്നറിയാണ്ട് അവർക്ക് തെളിവിനെന്ന് വെച്ചാൽ കോടതിയുടെ ഒരു വിധിപ്പകർപ്പ് മുൻപിൽ താഴെ ഞാൻ ഹണി ട്രാപ്പുകാരി, കൂടെ ഒരു 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡനക്കേസ് കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പീഡനക്കേസ് 18ഓളം ആൾക്കാരുടെ പേര് കൊടുത്തിട്ടില്ല, ഒരു വ്യക്തിയുടെ പേര് കൊടുത്തിട്ടുണ്ട്. ലൈഫിൽ അനുഭവിച്ചതിന്റെ പേര് തന്നെയാണ് കൊടുത്തത്. ഞാനൊരു റേപ്പിന് ഇരയായ ഒരു വ്യക്തി തന്നെയാണ്. ഇതൊക്കെ പലരും സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് പറയാൻ മടിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നെ പോലുള്ള ഒരാളത് തുറന്നു പറഞ്ഞാൽ ഇന്നലകളിൽ അനുഭവിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. നാളെ ഇതൊരാളും അനുഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കത് തുറന്നു പറയുന്നതിൽ, അല്ലെങ്കിൽ എല്ലാവരും എന്റെ സഹോദരി സഹോദരന്മാരായിട്ട് കാണുന്നതിൽ എനിക്കൊരു വിരോധവും ഇല്ല. മകന് മദ്രസയിൽ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്ന സമയത്ത് തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഉസ്താദിന്റെ പേര് എടുത്തു വെച്ച് പറയുന്നുണ്ടായിരുന്നു. കാര്യം എന്തുകൊണ്ടാന്ന് വെച്ചാൽ ആ മദ്രസയിൽ മറ്റുള്ള ഉസ്താദുമാരും ഉണ്ട്. ഉസ്താദ് എന്ന് പറയുമ്പോൾ ഒരുപാട് ഉസ്താദുമാർക്ക് അത് ബാധിക്കുന്നത് കൊണ്ട് ഈ വ്യക്തിയുടെ പേര് ഞാൻ എടുത്തു വെച്ച് പറഞ്ഞിട്ടുണ്ട്. മദ്രസയുടെ പേരോ വേറെ കാര്യങ്ങളോ പറഞ്ഞ് ഞാൻ മദ്രസയെ കളങ്കപ്പെടുത്താനും ശ്രമിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ പുതിയൊരു ഉസ്താദ് മദ്രസയിൽ വരുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുട്ടി പുതിയതായിട്ട് വരുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കല്ലോ മാതാപിതാക്കൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത്. എന്റെ മകന്റെ അടുത്തും ആ ഒരു ചോദ്യം വന്നു. അങ്ങനെയാണ് അയാൾ അറിയുന്നത് കൃഷ്ണനെ വരയ്ക്കുന്ന ആളുടെ മോനാണ് എന്നുള്ളത്. പിന്നീട് എന്റെ മോന് ഒരുപാട് ബുദ്ധിമുട്ടുകളാട്ടോ വന്നത്. ഇതിനെ വെറുതെ ഉപദ്രവിക്കുക ഈ ഉസ്താദ്. ഉസ്താദിന്റെ പേര് ഞാൻ ഒരിക്കൽ കൂടി പറഞ്ഞുതരാം, മുജീബ് എന്നാട്ടോ. ആ മദ്രസയിലുള്ള ബാക്കിയുള്ള ഉസ്താദുമാരാരും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട. ഇയാള് ഒരു ദിവസം പഠിച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഉപദ്രവിക്കുന്നതെങ്കിൽ പിറ്റേന്ന് ഹോംവർക്ക് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു, പിറ്റേന്ന് നേരം വൈകിക്കി എന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുഞ്ഞിനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുക, ഉമ്മനെ കൂട്ടിക്കൊണ്ടുപോവാ, എന്നിട്ട് ക്ലാസ്സിന്റെ അകത്ത് കയറിയാൽ മതി എന്ന് പറയുകയും ചെയ്യുക. ഞാൻ സത്യം വിചാരിച്ചു കേട്ടോ, ഈ മോന് പഠിക്കാത്തത് കൊണ്ടായിരിക്കാം എന്നുള്ള രീതിയിൽ ഞാൻ ഒരിക്കൽ മദ്രസയിൽ പോയി. പോയ സമയത്ത് ഉസ്താദിന് കുട്ടീനെ പറ്റിയല്ല പറയേണ്ടത്, കുട്ടിയുടെ പറഞ്ഞ മാതാവ് ഇങ്ങനെ നടക്കുന്നതിനെ പറ്റി, ഈ എങ്ങനെ നടക്കുന്നതിനെ പറ്റി, കൃഷ്ണനെ വരച്ച് നടക്കുന്നതിനെ പറ്റിയാണ് ഉസ്താദിന് പറയാനുള്ളത്. ഞാൻ ഇങ്ങനെ നടക്കാൻ പാടില്ല, അത് സമൂഹത്തിനും കുഞ്ഞിനും മോശമാണ് എന്നുള്ള രീതിയിൽ എന്റെ കാര്യം നോക്കാൻ എന്റെ ഭർത്താവും എന്റെ വാപ്പയുണ്ടെന്ന് മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ അയാളുടെ അടുത്ത് നിന്ന് പോരുന്നത്. അങ്ങനെ ഇരിക്കെ മോന് മദ്രസ സ്കൂൾ എന്നുള്ളത് കേൾക്കുമ്പോഴേക്ക് ഭയങ്കര പ്രശ്നം. ഇവന് മദ്രസയിൽ പോകുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, പഠനത്തിൽ വേക്കോട്ട്. അങ്ങനെ ഇരിക്കെ ഇവൻ കുട്ടികളടുത്ത് വികൃതി കാണിക്കൽ തുടങ്ങി. അങ്ങനെ ഒരു കുട്ടീനെ ഉന്തി തള്ളിയിട്ട് നെറ്റിയൊക്കെ പൊട്ടി. അപ്പൊ ഇവനെന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. ടീച്ചറും പറഞ്ഞു ഇവനെന്താ പറ്റിയെന്ന് മനസ്സിലാവുന്നില്ല. ശരിക്കും എന്റെ മോന്റെ ആ ഒരു അവസ്ഥക്ക് ഞാൻ തന്നെയാ കാരണമെന്ന് പറയാം.